അയോധ്യയിലെ രാമക്ഷേത്രം കാണാൻ ഇപ്പോൾ വല്ലാത്ത തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. അതിനിടയിൽ ചില തട്ടിപ്പുകൾ കൂടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയ സജീവമായി ചർച്ച ചെയ്ത ഒന്നായിരുന്നു ഈ അയോധ്യയിലെ തട്ടിപ്പ്. അയോധ്യയിൽ നിന്ന് 2 ചായയും ബ്രെഡ് ടോസ്റ്റിന്റെയും വില കേട്ടിട്ടാണ് ഇപ്പോൾ അവിടെയുള്ളവരുടെ ഒരു തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇതിനെല്ലാം കൂടി 252 രൂപയാണ് ഈടാക്കിയിരിക്കുന്നത്. ഇത് എന്ത് വിലയാണ് എന്നാണ് ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രം കാണാനെത്തുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് കരുതി ഒരു ചായ കുടിച്ചാൽ ആ ചായക്ക് ഇപ്പോൾ അവിടെ ഇടുന്ന വില എന്ന് പറയുന്നത് 55 രൂപയാണ്. ഈ ടോസ്റ്റ് വൈറ്റ് എന്ന് പറയുന്നത്, ബ്രെഡ് ടോസ്റ്റിന് പറയുന്ന വില 65 രൂപ ഒരെണ്ണത്തിനാണ്. അങ്ങനെ 2 പേർ ഒരു ചായയും ഒരു ബ്രെഡ് ടോസ്റ്റും കഴിച്ചാൽ അവിടെ വരാൻ പോകുന്ന വില 240 രൂപയാണ്. അതിന് പുറമെ GSTയും SGSTയും ഒക്കെ സെപ്പറേറ്റും വരും. അങ്ങനെ അവിടെ അയോധ്യയിലെത്തുന്ന ഭക്തന്മാരെ ചൂഷണം ചെയ്യുന്ന പല മാർഗങ്ങളിൽ ഒരു മാർഗം മാത്രമാണ് ഇത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയോധ്യയുടെ ചുമതലയുള്ള ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ രാമക്ഷേത്രത്തോട് ചേർന്ന് നിർമ്മിച്ച അരുന്ധതി ഭവൻ എന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലെ ശബരി റസോയ് എന്ന റെസ്റ്റോറന്റിലാണ് ഈ ചായക്ക് തീ വില ഇട്ട് വിൽക്കുന്നത്. മാത്രമല്ല, രാമക്ഷേത്രത്തിനടുത്ത് ത്രഹി ബസാറിലെ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി നിർമ്മിച്ചതാണ് ഈ അരുന്ധതി ഭവൻ എന്നുകൂടി പറയുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ അയോധ്യയിലെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വമുള്ള ഭാരവാഹികൾക്കൊക്കെ തന്നെ ഇവിടെ നടക്കുന്ന തീവട്ടിക്കൊള്ളയെ പറ്റി കാര്യമായി അറിയാം. പക്ഷേ അവരാരും ഇതിലൊന്നും ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, ആവശ്യത്തിലധികം നന്നായി കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്നാണ് പല ദേശീയ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവിടെ ചായക്കും ടോസ്റ്റിനുമൊക്കെ തന്നെ 10 രൂപയിൽ കൂടുതൽ ചാർജ് ചെയ്യാൻ പാടില്ല എന്ന നിബന്ധന നിൽക്കെയാണ് പരസ്യമായി ഇത്തരത്തിൽ 50ഉം 60ഉം രൂപയൊക്കെ ഓരോ ഐറ്റത്തിന് വേണ്ടി വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും രാമനെ കാണാൻ പോകുന്ന വഴിക്ക് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം എന്നാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യയിലെ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളാണ് അയോധ്യയിലേക്ക് ഒഴുകിയെത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തുക ഒരു വലിയ പ്രശ്നമാണ്. സത്യത്തിൽ ഇതൊരു തട്ടിപ്പ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നടപടിയെടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഹോട്ടൽ അധികൃതർ പറയുന്നത് ഞങ്ങളുടേതൊരു 5 സ്റ്റാറിന് സമാനമായ ഹോട്ടലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും വലിയൊരു തുക ഈടാക്കുന്നതെന്നാണ്. അയോധ്യയിലെ ക്ഷേത്ര പരിസരത്ത് എന്ത് സാധനങ്ങളും വിൽക്കുമ്പോഴും അതിന് ഇത്ര രൂപ പരിധിയിൽ വിൽക്കണം എന്നുള്ള ഒരു നിബന്ധനകളുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഒരു ചായക്ക് 10 രൂപ വെച്ച് വിറ്റ് ചെറിയ കുടിലിൽ താമസിച്ചിരുന്ന ഒരുപാട് ആളുകൾ അയോധ്യയിലുണ്ടായിരുന്നു. അവർ ജീവിതമാർഗമായി മുന്നോട്ട് തന്നെ കൊണ്ടുപോയത് ഈ ചെറിയ ചായക്കടകളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകളെ, അയോധ്യയുടെ ക്ഷേത്രവുമായി ചുറ്റുപാടും താമസിച്ചിരുന്ന, കുടില് കെട്ടി താമസിച്ചിരുന്ന ആയിരക്കണക്കിന് ആളുകളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് അവിടെ അനുമതി നൽകിയിരിക്കുന്നത്. അതായത് ചെറിയൊരു കുടിലിരുന്നു കൊണ്ട് കുറച്ച് ചായയും കുറച്ച് പലഹാരവും 10 രൂപയ്ക്ക് വിറ്റ് അതിലൂടെ ഉപജീവന മാർഗമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പലരെയും കുടിയിറക്കി അവിടെയാണ് ഈ 5 സ്റ്റാർ ഹോട്ടലുകാർക്ക് ഇത്തരത്തിലുള്ള തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് ഇപ്പോൾ അയോധ്യയുടെ ക്ഷേത്ര കമ്മിറ്റിക്കാർ കൊടുത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അങ്ങനെ പാവങ്ങളെ അവിടെ നിന്ന് ഓടിച്ചു വിട്ട ശേഷം പണക്കാരുടെ കയ്യിൽ ഇനി ക്ഷേത്രത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നിയന്ത്രിക്കാം, അതിനുള്ള അവസ്ഥ കൂടി അവർ കൊടുക്കാം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാവപ്പെട്ടവരെ അവിടെ നിന്ന് ഓടിച്ച ശേഷം അവിടെ ഇടിച്ച് നിരത്തിയ ശേഷം കെട്ടിടങ്ങൾ പണിഞ്ഞ് 5 സ്റ്റാർ ഹോട്ടലിൽ ഈ പറയുന്ന വടയും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ 60-ഉം 70 രൂപയ്ക്കും വിറ്റുകൊണ്ട് ഈ ഒരു അയോധ്യയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇതിനുപരി പല തരത്തിലുള്ള വിമർശനങ്ങളാണ് നടക്കുന്നുണ്ട്. മോഷണമുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റു പലതരത്തിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അയോധ്യയിലേക്ക് പോകുന്നത് തന്നെ ഒരു വലിയ പ്രതിസന്ധി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമാണെങ്കിലും അല്ലെങ്കിൽ താമസിക്കാനുള്ള സൗകര്യമാണെങ്കിലും ഇതൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ മാറുന്നുണ്ട് എന്നതിനൊപ്പം തന്നെയാണ് ഭക്ഷണത്തിന് പോലും ഒരു തീവെട്ടിക്കൊള്ള അവിടെ നടത്തുന്നത്. സത്യത്തിൽ ഇതൊരു ശാപമാണെന്ന് വേണമെങ്കിൽ പറയാം. ആയിരക്കണക്കിന് ആളുകളെയാണ് ചെറിയ ചെറിയ ചായക്കടകളൊക്കെ നടത്തി അവിടെ ജീവിച്ചിരുന്ന ആളുകളെയാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ട് അവിടെ നിന്ന് അടിച്ചോടിച്ചതെന്ന് തന്നെ പറയണം. ഒരു തരത്തിൽ പോലും ആനുകൂല്യം കൊടുക്കാതെ അവരവിടെ നിന്ന് രാത്രിക്ക് രാത്രി അവരവിടെ നിന്ന് ഓടിച്ചു വിടുന്നതായിരുന്നു നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരോട് കാണിച്ച ക്രൂരതയ്ക്ക് ഇപ്പോൾ ബാക്കിയുള്ളവർ അനുഭവിക്കേണ്ടത് ഒരു ചായക്ക് 60-ഉം 70 രൂപ കൊടുത്താണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യയാണ്, അയോധ്യയാണ്, കാര്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും മാറി മറിയാം. എന്തായാലും ഈ ഒരു ഹോട്ടലിന് ഇപ്പോൾ നടപടി എടുക്കാതിരിക്കാനുള്ള ഒരു വിശദീകരണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് ഞങ്ങളൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, അതുകൊണ്ട് ഞങ്ങളുടെ അവിടെ ചായ കുടിക്കാൻ വരുന്നതിന് ഇത്രയും പൈസ കൊടുക്കേണ്ടി വരും എന്ന കാര്യമാണ് അവർ പറയുന്നത്. അതേസമയം അയോധ്യയിലെ പല പ്രശ്നങ്ങളിൽ ഒന്ന് മാത്രമാണിതെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്.